നമസ്കാരം. കഴിഞ്ഞ വർഷം 209 മലയാള സിനിമകളാണ് തിയേറ്റർ OTT പ്ലാറ്റ്ഫോമുകളിലായി പ്രേക്ഷകരെ തേടിയെത്തിയത്. എന്നാൽ ഇതിൽ സൂപ്പർ ഹിറ്റുകൾ 4 എണ്ണം മാത്രം. ഹിറ്റ്, മുടക്കു മുതൽ തിരിച്ചു കിട്ടിയവ എന്നീ ഗണത്തിൽ 13 സിനിമകളും. ബാക്കിയെല്ലാം നിലം തൊടാതെ പൊട്ടി. പക്ഷേ ഇക്കൊല്ലം 4 മാസം പിന്നിടുമ്പോൾ 4 100 കോടി ചിത്രങ്ങൾ മലയാള സിനിമ സ്വന്തമാക്കി കഴിഞ്ഞു. ഒട്ടനവധി ഹിറ്റുകളും പിറന്നു കഴിഞ്ഞു. വരാനിരിക്കുന്ന ചിത്രങ്ങളും പ്രതീക്ഷയുള്ളവയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തങ്കലിപികളായി എഴുതപ്പെടുമോ ഈ വർഷം 2024 എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്കൊപ്പം സിനിമാ നിരൂപകരായ എ ചന്ദ്രശേഖർ, aswanth kok, ഒപ്പം ഫിലിം PRO Manju Gopinath എന്നിവർ ചേരുന്നു. ഞാൻ ആദ്യം ശ്രീ എ ചന്ദ്രശേഖറിലേക്ക് പോകുന്നു. സാറിൻ്റെ ഒരു ഞാൻ വായിച്ചിരുന്നു, ഒരു ആർട്ടിക്കിൾ വായിച്ചിരുന്നു, ബിയോണ്ട് സ്റ്റാർഡം എന്ന ആർട്ടിക്കിൾ. അത് പറയുന്നതും പറഞ്ഞു വെക്കുന്നതും അത് തന്നെയാണ്. കലാമൂല്യമുള്ള സിനിമകൾ എന്നുള്ള ഒരു വാക്ക് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ പ്രേമലു പോലെയുള്ള സിനിമകൾ ചെറിയ ബജറ്റിൽ വന്ന് ഇത്ര വലിയ ഗംഭീരമായി മാറുന്നു, പ്രേക്ഷകർ അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു, അത് മറ്റ് ഭാഷകളിലേക്ക് പോകുന്നു. എങ്ങനെയാണ് താങ്കൾ അതിനെ വിലയിരുത്തുന്നത്?
അല്ല, ഞാനിതിനെ വിലയിരുത്തുന്നത് തീർച്ചയായിട്ടും കണ്ടൻറ്റ് ബേസ്ഡായിട്ട്. കാരണം നല്ല കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ആൾക്കാർ സ്വീകരിക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ടാണ് ഈ അടുത്ത കാലത്തെ വിജയങ്ങളെല്ലാം കാണുന്നത്. ഇതിനൊരു കാരണം, ഇപ്പം പുറത്ത് വിജയിക്കുന്നതിൻ്റെ ഒരു കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വാസ്തവത്തിൽ നമ്മളതിന് നന്ദി പറയേണ്ടത് കോവിഡിനാണ്. കാരണം കോവിഡ് കാലത്ത് നമ്മുടെ സിനിമ OTTകളിൽ വളരെ വ്യാപകമായി സ്വീകരിക്കപ്പെടുകയും അതിൻ്റെ സബ് ടൈറ്റിൽ അടക്കമുള്ള രീതിയിൽ വ്യാപകമായി കേരളത്തിന് പുറത്തേക്കുള്ള സംസ്ഥാനങ്ങളിൽ വ്യാപകമായി കാണുകയും അപ്പോൾ മാത്രമാണ് അവർ തിരിച്ചറിഞ്ഞിരുന്നത്. ഇപ്പോൾ മലയാളം സിനിമയെ കാര്യമായി ഫോളോ ചെയ്തിരുന്നില്ലാത്ത ബോളിവുഡിലേക്ക് വലിയ മുൻനിര നിർമ്മാതാക്കൾ അവരൊക്കെ മലയാളത്തിൻ്റെ സിനിമ റൈറ്റ്സ് വാങ്ങിച്ചിട്ട് അവിടെ റീമേക്ക് ചെയ്യുന്നവരാണ്, റീമേക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നവരാണ്. അങ്ങനെ ഒരു റീമേക്ക് സാധ്യത എല്ലാ കാലത്തും ആദ്യകാലം മുതൽ തന്നെ മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. നല്ല കണ്ടൻറ്റ് ഉണ്ടാക്കും, അതവർ റീമേക്ക് ചെയ്യും. പക്ഷേ ഈ സിനിമ തന്നെ പാൻ ഇന്ത്യനായി പോയി. അതേ സിനിമ തന്നെ ഭാഷ മാറ്റാതെയും അല്ലെങ്കിൽ സബ് ടൈറ്റിലോടുകൂടിയും കാണുന്നു എന്ന് പറഞ്ഞൊരു പ്രവണതയാണ് ഇപ്പോൾ ഈ വർഷം കാണുന്നത്. അത് തീർച്ചയായിട്ടും ഈ OTTയിൽ കൂടി അങ്ങനെ ഒരു പ്രചാരം കിട്ടിയതുകൊണ്ടും പിന്നെ അവർക്ക് കൂടി മനസ്സ് കണക്ട് ചെയ്യാൻ പറ്റുന്ന കണ്ടൻറ്റ് വന്നതുകൊണ്ടുമാണ്. ഇപ്പോൾ പ്രേമലുവിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലമുറ, ഞങ്ങൾക്കൊക്കെ ശേഷം വന്നിട്ടുള്ള ആ തലമുറകൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതിന് വേണ്ടുന്ന ഇമേജറികൾ, അതിന് വേണ്ടുന്ന കഥകൾ, അതിന് വേണ്ടുന്ന സംഭവങ്ങൾ ഈ കാലത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണത് ഭാഷയ്ക്ക് അതീതമായി സ്വീകരിക്കപ്പെടുന്നത്.
aswanth കോക്കിലേക്ക് പോകുമ്പോൾ, മിസ്റ്റർ കോക്ക്, താങ്കൾ എന്താണ് വിചാരിക്കുന്നത്? ഒരു നല്ല കാലമാണ് മലയാള സിനിമയ്ക്ക് വരുന്നത് എന്ന് തന്നെയാണോ നമുക്ക് കരുതേണ്ടത് നമ്മൾ?
തീർച്ചയായിട്ടും അതിൻ്റെ പ്രൂഫ് ഉണ്ടല്ലോ. ഇത്രയും സിനിമകൾ വിജയിക്കുന്നത് ജനങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. ഇത് ഇപ്പോൾ സംസാരിച്ച ആൾ പറഞ്ഞ പോലെ content is important. At the same time നമ്മൾ ഏത് സിനിമ എടുക്കുമ്പോഴും ആ ജോൺറയോട് നീതി പുലർത്തണമല്ലോ. ഒരു ത്രില്ലർ എടുക്കുമ്പോൾ നമുക്ക് ത്രില്ലിംഗ് ആയിരിക്കണം, ഒരു റോം കോം എടുക്കുമ്പോൾ ആ റോം കോം ആ ജോൺറയോട് നീതി പുലർത്തണം. അങ്ങനെ ആ തരത്തിൽ the best ആയിട്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സിനിമകൾ നിരന്തരം വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾ വിജയിക്കുന്നതിന് ഇപ്പം മുമ്പ് സംസാരിച്ച ആൾ പറഞ്ഞ പോലെ OTT വഴി നമ്മളെ സിനിമകളെ കൂടുതൽ ആളുകൾ തിരിച്ചറിഞ്ഞതുകൊണ്ട് അതിനപ്പുറത്തേക്ക് പല ഫാക്ടേഴ്സും ഉണ്ട്. ഇപ്പോൾ പ്രേമലു ആയി കഴിഞ്ഞാൽ തെലുങ്ക് വളരെ കണക്റ്റഡ് ആണ്, തെലുങ്കായിട്ട് വളരെ ഇൻ്റർടെക്സ്റ്റാലിറ്റി ഉള്ള ഒരു പടമാണ്. അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ്, കൺമണി, അൻപോട് കാതൽ, ആ കമൽഹാസൻ്റെ ആ ഒരു പടത്തിൻ്റെ ആ ഒരു പാട്ട് അത് കൊണ്ട് കിട്ടുന്ന ഒരു ഇമോഷൻ കണക്റ്റ് ഉണ്ട് തമിഴന്മാർക്ക്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആ പടത്തിൻ്റെ തമിഴ്നാട്ടിലൊക്കെ ഇത്രയും വലിയ വിജയം നേടിയതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ആവേശമായി കഴിഞ്ഞാൽ അതിൽ കന്നഡ ഭാഷ സംസാരിക്കുന്ന നായകനാണ്. അപ്പോൾ ഇതൊക്കെ പലതരത്തിലും ഇൻ്റർടെക്സ്റ്റുവലായിട്ട് പല ലാംഗ്വേജ് ആയിട്ട് കണക്ട് ചെയ്ത് വരുന്ന സമയത്ത് അത് ഈസിലി ആക്സെപ്റ്റബിൾ ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും the best in the genre, ഏത് ജോൺറയിലുള്ള സിനിമയായി കഴിഞ്ഞാലും അതിൽ the best ആയിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലമാണ് മലയാള സിനിമയ്ക്ക് മൊത്തത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ ചന്ദ്രശേഖർ സാർ, ഈ മുൻപത്തെ പോലെ സിനിമയ്ക്ക് മൊത്തത്തിലൊരു മാറ്റം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സിനിമകളിലും നായികമാരില്ല എന്നുള്ളതാണ്. ഭ്രമയുഗത്തിലേക്ക് വരുമ്പോൾ ആകെ 5 കഥാപാത്രങ്ങളാണുള്ളത്. അത് മാത്രമല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത്രയും നേരം ഒരു 2-2.5 മണിക്കൂർ ആളുകളെ പിടിച്ചിരുത്തുക എന്ന് പറയുന്നതൊക്കെ ഭയങ്കര മാറ്റങ്ങളാണ്. അത് ആ മാറ്റത്തെ എങ്ങനെയാണ് താങ്കൾ നോക്കുന്നത്?
അല്ല, മാറ്റത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മലയാള സിനിമ എല്ലാ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കാരണം രാഷ്ട്രീയത്തിൻ്റെ കാര്യം പറഞ്ഞാലും സാംസ്കാരിക, സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളൊക്കെ നോക്കിക്കഴിഞ്ഞാലും എന്താണോ നാഷണൽ ട്രെൻഡ് അതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു എല്ലാ കാലത്തും കേരളം. അങ്ങനെ തന്നെയാണ് സിനിമയിൽ സംഭവിച്ചിട്ടുള്ളത്. സിനിമയിൽ നമുക്ക് നമ്മുടെ ആദ്യകാല സിനിമകൾ മുതൽ നമ്മുടെ എന്താണ് ചെമ്മീനാണെങ്കിലും അതിന് മുമ്പുള്ള സിനിമ, ഇന്ത്യയിലെ മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു നാഷണൽ അവാർഡ് കിട്ടിയ സിനിമ മുതൽ ഇങ്ങോട്ട് എടുത്താൽ എല്ലാ സിനിമകളും അത്തരത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ, ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പറയാവുന്നത് നമുക്ക് സത്യജിത് റേയ്ക്ക് ശേഷം പറയാവുന്ന ഒരു പേരെന്ന് പറഞ്ഞാൽ അടൂർ ഗോപാലകൃഷ്ണനാണ്. അപ്പോൾ എല്ലാ കാലത്തും സിനിമ അത് കൊമേഴ്ഷ്യലായിട്ടാണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെയാണ്. നമുക്ക് നോക്കാവുന്ന ഇന്ത്യൻ സിനിമ തന്നെ തുടങ്ങിയത് പുരാണത്തിലാണെങ്കിൽ മലയാള സിനിമ തുടങ്ങിയത് ഒരു സാമൂഹിക കഥയിലാണ്. അങ്ങനെ എല്ലാ കാലത്തും അത്തരം ഒരു പ്രതിബദ്ധത അല്ലെങ്കിൽ അത്തരം മാറി ചിന്തിക്കൽ മലയാളം ചെയ്തിട്ടുണ്ട്. ഇപ്പം നായികമാരുടെ കാര്യം പറയുന്നു, പ്രേമലു നായിക ബേസ്ഡാണ് അല്ലേ? അപ്പം അത്തരം, കാരണം ഇതുവരെ നമുക്കില്ലാത്ത തരം ഒരു നായികയെ അല്ലെങ്കിൽ രണ്ട് നായികമാരെ കേന്ദ്രീകരിച്ചുകൊണ്ട് നീങ്ങുന്നൊരു സിനിമയാണ്.
അതെ.
അപ്പോൾ അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. നേരത്തെ അശ്വന്ത് പറഞ്ഞതുപോലെ ഒരു സിനിമ എന്താണ് ആവശ്യപ്പെടുന്നത് അതിൻ്റെ ഒരു അതിന് വേണ്ടുന്നൊരു ആ കണ്ടൻറ്റിന് വേണ്ടുന്ന ഫോമാണ് മലയാളത്തിൽ എപ്പോഴും ചെയ്യാറ്. ഇപ്പോൾ ഭ്രമയുഗത്തിൻ്റെ കാര്യം പറഞ്ഞാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞൊരു കണക്റ്റിൻ്റെ സ്ഥാനം പറഞ്ഞല്ലോ, ഇപ്പോൾ ഹൈദരാബാദിൽ കണക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ കന്നഡയിൽ കണക്ട് ചെയ്യുന്നു, ആ കണക്ഷൻ പോലും ഇല്ലാത്തൊരു സിനിമയാണ് ഭ്രമയുഗം. വളരെ കൃത്യമായി ഐതിഹ്യമാലയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കേരള കൾച്ചർ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു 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 വികാരവും വിചാരവും ചരിത്രവും അല്ലെങ്കിൽ വിശ്വാസവും ഒക്കെ പറയുന്നൊരു സിനിമയാണ്. പക്ഷേ ആ സിനിമ പോലും കേരളം കടന്ന് മറ്റുള്ളവർ ആസ്വദിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് പല എലിമെൻറ്റുകളുണ്ട്. അതിനകത്ത് അതിൻ്റെ മേക്കിങ്ങിൻ്റെ സവിശേഷതയുണ്ട്, അതിനോട് ആ സബ്ജക്റ്റിനോട് കാണിക്കുന്ന ആത്മാർത്ഥതയുണ്ട്. അപ്പോൾ നമ്മുടെ ചലച്ചിത്ര പ്രവർത്തകർ ഇപ്പോൾ മുൻപ് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ സിനിമ ഇതേ ഭാഷയിൽ ഇങ്ങനെ മറ്റ് സംസ്ഥാനങ്ങൾ സ്വീകരിക്കുന്നതിന് മുൻപും നമ്മുടെ ചലച്ചിത്ര പ്രവർത്തകരെ അവരാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഗുണ എന്നുള്ള സിനിമ പറഞ്ഞാലും ആ ഗുണ സാധ്യമായത് വേണു എന്ന് പറഞ്ഞൊരു ഛായാഗ്രഹകൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അതിസാഹസികമായിട്ടാണ് അദ്ദേഹം ആ സിനിമ ചിത്രീകരിച്ചത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ടെക്നീഷ്യൻസ് അത് ആദ്യകാലം മുതൽ തന്നെ തമിഴിന് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്തതും തമിഴ്നാട്ടിൽ നിന്ന് MGRന് നാഷണൽ അവാർഡ് നേടിക്കൊടുത്തതും മലയാളത്തിൻ്റെ ഡയറക്ടേഴ്സാണ്, എം കൃഷ്ണൻ നായരും സേതുമാധവനും പോലെയുള്ളവരാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ ടെക്നീഷ്യൻസിന് ആ ഒരു വാല്യൂ ഉണ്ടായിരുന്നു. പിന്നെന്താണ് കണ്ടൻറ്റിൽ നമ്മൾ പലപ്പോഴും ഇപ്പോൾ ഒരിടക്കാലം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമ തമിഴ്നാട്ടിലെ ദപ്പാങ്കൂത്തിനെ ഒക്കെ പിന്തുടർന്നുകൊണ്ട് അത്തരം പാട്ടുകളും തെലുങ്കിൻ്റെ കളർഫുൾനെസ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു കൊമേഴ്ഷ്യൽ ഫോർമുലയുടെ പുറകെ പോയി. അതല്ലാതിരുന്ന കാലത്തെല്ലാം നമ്മുടെ commercial cinema, main stream commercial cinema പോലും ഇത്തരത്തിലൊരു മാറ്റം എല്ലാ കാലത്തും കാണിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ പറയുന്ന പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞൊരു പ്രയോഗം ഇപ്പോൾ വയ്ക്കുന്നു.
അതെ.
മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് ഒരു പക്ഷേ my dear Kuttichathan എന്നുള്ള ഇന്ത്യയിലെ ആദ്യത്തെ 3D സിനിമയാണ്. അപ്പം ആ തരത്തിൽ നമ്മൾ എല്ലാ കാലത്തും ആ സിനിമയുടെ കാര്യത്തിൽ നമ്മൾ ഒരുപടി മുന്നിൽ തന്നെ ചലിച്ചിട്ടുണ്ട്. പക്ഷെ അത് ശ്രദ്ധിക്കപ്പെടുന്നത് ഇപ്പോൾ കുറേ ഘടകങ്ങൾ ഒത്തു വന്നതുകൊണ്ട് ഇപ്പോൾ അത് ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്.
കോക്ക് ഈ റിവ്യൂസ്, കോക്കിൻ്റെ റിവ്യൂസിലെ രണ്ട് വശം, എല്ലാ കാര്യത്തിനും രണ്ട് വശം ഉണ്ടെന്ന് പറഞ്ഞ പോലെ കോക്കിൻ്റെ റിവ്യൂവിലും ഉണ്ട്. അതിനെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, അതിനെ വിമർശിക്കുന്നവരും ധാരാളമുണ്ട്. പക്ഷേ കോക്ക് നെഗറ്റീവ് റിവ്യൂ പറയുമ്പോഴാണ് അതിന് എനിക്ക് തോന്നുന്നു വ്യൂസ് കൂടുതൽ കണ്ടിട്ടുള്ളത്. എന്താ കോക്കിന് തോന്നുന്നത്? അങ്ങനെയാണ്. പക്ഷേ ഈ വർഷം മൊത്തം പറഞ്ഞേക്കുന്ന പോസിറ്റീവാ അല്ലേ കൂടുതലും പറഞ്ഞിരിക്കുന്നത്?
അല്ല, അത് കൂടുതലും പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത് നെഗറ്റീവ് പറയണോ പോസിറ്റീവ് ആണോ. സിനിമ എനിക്ക് നൽകുന്ന എന്താണോ അതിനനുസരിച്ചല്ലേ ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ എൻ്റെ 1 മില്യൺ അടിച്ച ആടുജീവിതം ഞാൻ പോസിറ്റീവ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ 1 മില്യൺ വ്യൂസ് അതിനുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവ് റിവ്യൂ അല്ലല്ലോ. അപ്പോൾ ഇത് സിനിമ എന്താണോ നമുക്ക് തരുന്നത് അതിനനുസരിച്ചിട്ടാണ് റിവ്യൂ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം റിവ്യൂ ബോംബിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കോടതി വരെ ഇടപെട്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് സംഭവിക്കാൻ കാരണം ഈ കോവിഡ് ടൈം കഴിഞ്ഞതിന് ശേഷം ചവറ് പോലെ കുറേ സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ നടന്മാരും കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പ്രൊഡ്യൂസേഴ്സ് പടം എടുത്തും വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം ഒരുപാട് റിലീസ് അങ്ങനെ ഉണ്ടായി. ആ റിലീസ് ചെയ്ത സിനിമകളൊക്കെ 8 നിലയിൽ പൊട്ടി. ഇപ്പം ധ്യാൻ തന്നെ എന്നോട് പേഴ്സണലി വരെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ അങ്ങനെ കമ്മിറ്റ് ചെയ്ത് പോയതാണ് മുൻപ്. ഇപ്പോൾ അതൊക്കെ മാറി വരികയാണ്. പിന്നെ OTTയിൽ ഇപ്പോൾ പടം എടുക്കുന്നില്ല. പടം OTTക്കാർ തിയേറ്ററിൽ ഓടിയ പടം മാത്രമേ എടുക്കുന്നുള്ളൂ, ഇല്ലെങ്കിൽ അത്രയും ചെറിയ എമൗണ്ടിനെ എടുക്കുന്നുള്ളൂ. അപ്പം അതിന് മുൻപുണ്ടായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ്റലൈറ്റ് റൈറ്റും OTT എല്ലാം വെച്ചിട്ട് തട്ടിക്കൂട്ടി പടങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ബിസിനസ് ആക്കാം, ഇത് തിയേറ്ററിൽ നാട്ടുകാർ കണ്ടാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന നിലയ്ക്ക് ചവറ് പോലെ കുറേ പടം എടുത്ത് വെച്ച്. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യം മാറി. OTTക്കാർ തന്നെ ഇത് പരിപാടി മാറ്റി. അതവർക്ക് ബാക്ക് ഫയർ ചെയ്ത് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തട്ടിക്കൂട്ട് പടങ്ങൾ, പരിപ്പുവട പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സംഭവം പണി പാളും എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരം സിനിമകൾ ഇറങ്ങുന്നത് കുറവാണ്. ഇനി ഇറങ്ങാനുള്ള സിനിമകളൊക്കെ തന്നെ വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള സിനിമകളുമാണ്.
അതെ, എന്തായാലും ആ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. നമുക്കൊപ്പം ഫിലിം PRO Manju Gopinath കൂടി ചേരുന്നു. മഞ്ജു, എനിക്കൊപ്പം ഉള്ളത് ശ്രീ എ ചന്ദ്രശേഖറും അശ്വന്ത് കോക്കുമാണ് നമുക്കൊപ്പം ഉള്ളത്. അപ്പോൾ അവരോട് സംസാരിക്കുകയായിരുന്നു ഞാൻ. മഞ്ജു എത്താൻ ഇത്തിരി ലേറ്റായി, എങ്കിലും നമ്മൾ പോകുമ്പോൾ ഈ പ്രേമലു പോലുള്ള ചെറിയ ചിത്രമൊക്കെ ഇത്രയും വമ്പൻ ഹിറ്റായിട്ട് പോകുന്നു, നമ്മുടെ പിടിവിട്ട് പോവുകയാണ് പ്രേമലു. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ഒരു സൂപ്പർ താരം പോലും ഇല്ലാതെ ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ചേഞ്ചിനെ കാണുന്നത് ഒരു PRO എന്ന നിലയിൽ?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ സിനിമകളുടെ ഒരു വസന്തകാലമാണെന്ന് തോന്നുന്നു. ആ വസന്തകാലത്തിലേക്ക് ഒത്തിരി ഒത്തിരി സിനിമകൾ ഇങ്ങനെ കടന്നു വരികയാണ്. വരുന്ന സിനിമകളെല്ലാം തന്നെ ഹിറ്റ് ചാർട്ടിലേക്ക് അല്ലെങ്കിൽ ജനത്തിനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പിടിച്ചിരുത്താൻ കെൽപ്പുള്ള രീതിയിൽ നിർമ്മിച്ചെടുത്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇപ്പൊ പ്രേമലുവിന്റെ കാര്യത്തിലാണെങ്കിലും അതൊരു ടാർഗറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ട് അതിന്, യൂത്ത്. അതുപോലെ തന്നെ ഇപ്പോ മഞ്ഞുമ്മൽ ബോയ്സ് അത് വന്നതും ഈ പറയുന്ന പോലെ തന്നെ യൂത്ത് ബേസ്ഡ് ആയിരുന്നു. അപ്പൊ എന്താണോ ടാർഗറ്റ് ചെയ്യുന്നത് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്ന സിനിമകൾ ഇവിടെ വിജയിക്കുന്നുണ്ട് എന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ PRO വർക്കിന്, നമ്മൾ PRO work ചെയ്യുമ്പോൾ ഇന്ന സിനിമകളെ ചെയ്യൂ അല്ലെങ്കിൽ ഹിറ്റടിക്കാൻ സാധ്യതയുള്ള സിനിമകളെ ചെയ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല. നമ്മളെ ഒരു പ്രൊഡക്ഷൻ കമ്പനി നിയമിക്കുമ്പോൾ, PRO ആയിട്ട് നിയമിക്കുമ്പോൾ നമ്മൾ മാക്സിമം അതിനെ സപ്പോർട്ട് ചെയ്യുക, ഏതൊക്കെ തരത്തിൽ പ്രേക്ഷകരിലേക്ക് ഈ ഒരു സിനിമ എത്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുക. പിന്നെ ഇതെല്ലാം ഈ പറയുന്ന പോലെ സിനിമ നമ്മളല്ലല്ലോ ഇതാക്കുന്നത്, കാണുന്ന പ്രേക്ഷകരാണ് ഇത് എങ്ങനെയാണ് എന്ന് വിലയിരുത്തുന്നതും അതിനെ വിജയിപ്പിക്കുന്നതും അതിനെ പരാജയപ്പെടുത്തുന്നതും എല്ലാം. ഒരുപക്ഷെ ഈ രണ്ട് സിനിമകളും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇന്നത്തെ ഒരു ആൾക്കാരുടെ ഒരു കാഴ്ച അനുഭവം എന്ന് പറയുന്നത് വളരെ വ്യത്യാസമായിട്ടുണ്ട്.
അതെ.
പണ്ടുണ്ടായിരുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ എല്ലാം അങ്ങോട്ട് കാണുക എന്ന് പറയുന്ന ഒരു രീതിയല്ല. ഇപ്പൊ അശ്വന്ത് തന്നെ പറഞ്ഞത് ഞാൻ ശ്രദ്ധിക്കുക, ഞാൻ ലേറ്റായി വന്നെങ്കിലും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോ എന്താണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് അവർ മുൻകൂട്ടി അറിഞ്ഞാണ് ഇപ്പൊ തിയേറ്ററിലേക്ക് പോകുന്നത്. അതുണ്ടോ, ഉണ്ടാകുമോ എന്നെങ്കിൽ ശരി. പിന്നെ ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ രീതിയിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ആ കിട്ടുന്ന ഒരു റെസ്പോൺസ് ഇതൊക്കെ നോക്കിയിട്ടാണ് പിന്നീട് ഫാമിലിയൊക്കെ തിയേറ്ററിലേക്ക് കയറുന്നതെന്ന് തോന്നുന്നു.
അതെ, നമുക്കൊപ്പം മഞ്ജുവിനോട് തന്നെയാണ് എൻ്റെ അടുത്ത ചോദ്യം. ഇപ്പം നേരത്തെ കോക്ക് പറഞ്ഞ പോലെ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്ന ആ ഒരു വാക്ക് അടുത്തിടെ വന്ന കാര്യമാണ്. അപ്പൊ ഈ റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞ ഒരു സിനിമയെ തകർക്കാനും അതിനെ വളർത്താനും പറ്റുന്നത് ഈ നിരൂപകർക്കാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഒപ്പം രണ്ട് നിരൂപകരാണുള്ളത്. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഇവർക്ക് ആ സിനിമകളെയും തളർത്താമായിരുന്നല്ലോ, പക്ഷെ നല്ല സിനിമകൾ നല്ലതെന്ന് തന്നെയല്ലേ അവർ പറയുന്നത്. എന്താ തോന്നുന്നത് മഞ്ജുവിന്?
ഓക്കെ, അതായത് നമ്മള് ഇപ്പോ ഈ ഫെഫ്കയുടെ കീഴിലുള്ള ഒരു നമ്മുടെ ഒരു മീറ്റിംഗിൽ പോലും നമ്മള് ഈ റിവ്യൂ ബോംബിങ്ങിനെ പറ്റി വന്ന പരാമർശങ്ങൾ എന്താന്ന് വെച്ചാല്, നമ്മളൊരു പ്രോഡക്റ്റ്, ഒരു സംഭവം ലോഞ്ച് ചെയ്യുമ്പോൾ അത് കണ്ടു തീരുന്നതിന് മുമ്പ്, എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അത് മോശമാണ്, അതിലങ്ങനെ പോകാമായിരുന്നു, ഇതിനിങ്ങനെ പോകാമായിരുന്നു, ഇത് തീരെ പരാജയമാണ് എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ സിനിമ തീരുന്നതിന് മുമ്പ് തന്നെ, ഇന്റർവെല്ലിന് മുമ്പ് തന്നെ റിവ്യൂസ് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് അതിനെതിരെയുള്ള ഒരു രീതിയിലാണ് നമ്മൾ അതിനെ അപ്രോച്ച് ചെയ്തത്. അത് പാടില്ല, ഒന്നുകിൽ അത് സിനിമ കണ്ട് കാണാനുള്ള പ്രേക്ഷകരുടെ ഒരു അവകാശത്തെ നിങ്ങൾ മാറ്റി നിർത്താൻ പാടില്ല. ഒരുപക്ഷെ റിവ്യൂ ബോംബിങ്ങിന് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ കോക്കിനെ പറ്റിയല്ല പറയുന്നത്, മറ്റുള്ളവരെ വിമർശിക്കുന്നതല്ല, ഞാൻ പൊതുവെയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ ആ ഒരു കാണാൻ ആകാംക്ഷയോട് കൂടി ഇരിക്കുന്ന എന്തെങ്കിലും എലമെന്റ്സ് ആ സിനിമയിൽ ഉണ്ടാവും എന്ന് കരുതി കാണാനിരിക്കുന്നവരെ കൂടെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള റിവ്യൂസ് ഉണ്ടാവുമല്ലോ, അത്തരം റിവ്യൂസ് ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഇതിലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള റിവ്യൂസ് താൽക്കാലികമായിട്ട് ഇപ്പോൾ നമ്മളുടെ തിയേറ്ററുകളിൽ അനുവദിക്കുന്നുമില്ല, നടക്കുന്നുമില്ല. അത് ഒരുപക്ഷെ ഇവർക്കുമൊക്കെ അത് മനസ്സിലായിട്ടുണ്ടാവാം. പിന്നീട് ആ സിനിമ കണ്ടിട്ട് എന്താണ് ആ സിനിമ എന്ന് നിരൂപിക്കുന്നതിനോട് നമ്മൾ ആരും എതിര് നിന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അശ്വന്തിനോടും അങ്ങനെ ആരും പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊരു അവരുടെ അവകാശമാണ്.
നമുക്ക് ചോദിക്കാം, അശ്വന്തിനോട് ചോദിക്കാം. ചോദിക്കാം അദ്ദേഹത്തിന് എന്താണ്.
അതിനെ ആരും അതെ, അതിനെതിരെ ആരും പറഞ്ഞിട്ടും കാര്യമില്ല, അവരത് റിവ്യൂ ചെയ്തിരിക്കും. പിന്നെ അശ്വന്ത് പറയുന്ന കേട്ടു, കോക്ക് പറയുന്ന കേട്ടു, എന്റെ റിവ്യൂ അങ്ങനെയാണെങ്കിൽ മില്യൺസ് ഒന്നും കാണില്ലല്ലോ, ഞാൻ നന്നായിട്ടല്ലേ ചെയ്തത്, മോശമായിട്ടുള്ളത് മാത്രമല്ലോ. ഈ മോശമായാലും നന്നായാലും സിനിമയിൽ എന്താണ് അല്ലെങ്കിൽ സിനിമ എങ്ങനെയാണ് നിരൂപിക്കുന്നത് എന്ന് അറിയാനും പിന്നെ ഒരു വേ ഓഫ് സ്റ്റൈൽ ഉണ്ട്. അശ്വന്തിന്റെ ആണെങ്കിൽ വേറെ വേ ഓഫ് സ്റ്റൈൽ ഉണ്ട്. അത് കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരും കേൾക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇതൊക്കെ ഈ പറയുന്ന പോലെ യൂട്യൂബില് കൂടുതൽ ആൾക്കാരെ കാണാൻ പ്രേരിപ്പിക്കുന്നുണ്ടാവാം, അതായിരിക്കാം. പിന്നെ ഏതൊരു കാര്യത്തിലും നിരൂപണമില്ലെങ്കിൽ ആ ഒരു കാര്യം നന്നാവില്ല എന്ന് കേട്ടിട്ടുണ്ട്. കാരണം നിരൂപണം എന്ന് പറയുന്നത് ഒരു ഏതൊരു കാര്യത്തെയും നന്നാക്കാൻ കൂടെ വേണ്ടിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പൊ നമ്മളൊരു പുസ്തകം എഴുതിയാൽ തന്നെയും അല്ലെങ്കിൽ എന്തൊരു കാര്യം വന്നാൽ തന്നെയും നമ്മൾക്കതിൽ നിരൂപണം ഉണ്ടാവും അല്ലേ? അതിനെ നമ്മൾ എന്താണേലും വിമർശിക്കുകയും നല്ലതാണെങ്കിൽ നല്ലതാണ് എന്ന് പറയുകയും ചെയ്യാറുണ്ട്. അപ്പൊ അത് സിനിമയെ സംബന്ധിച്ചും ഇതൊക്കെ ബാധകമാണ്.
ശരി, എന്തായാലും നമുക്ക് സാർ ചന്ദ്രശേഖർ സാറിലേക്ക് ഞാൻ വരാം. ഞാൻ കോക്കിലേക്കൊന്ന് പോയിട്ട് വരാം. അതിന് മറുപടി കോക്കിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അതുകൊണ്ടാണ് മഞ്ജുലേക്ക് ഞാൻ വരാം. കോക്ക്, അപ്പൊ മഞ്ജു പറഞ്ഞു വന്ന ഇതാണ്, അപ്പോൾ ഇവർക്കൊക്കെ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന്. അതൊക്കെ നിർത്തി നിങ്ങളിപ്പോൾ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണെന്നാണ് മഞ്ജു പറഞ്ഞത്. കോക്കിന് എന്താണ് പറയാനുള്ളത്?
അല്ല, മഞ്ജു പറഞ്ഞ കാര്യം എന്നെക്കുറിച്ചല്ല പറഞ്ഞത്, ആറാട്ടണ്ണനെ പോലുള്ള ആൾക്കാരായിരിക്കും. അതായത് തിയേറ്ററിൽ പോയിട്ട് വനിതാ വിനീതയിൽ പോയിട്ട് ഇന്റർവെല്ലിന് വന്ന് റിവ്യൂ പറയുക, പിന്നെ സിനിമ കഴിഞ്ഞ ഉടനെ വായി തോന്നുന്ന വിളിച്ച് പറയുക. ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്. ഞാൻ ഇന്ന് തന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ സിനിമ ഞാൻ രാവിലെ കണ്ടതാണ്. ഞാൻ ഇതുവരെ റിവ്യൂ ചെയ്തിട്ടില്ല. എനിക്ക് പെട്ടെന്ന് വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വന്ന ഉടനെ തന്നെ റിവ്യൂ ചെയ്യാം. ഞാനത് പതുക്കെ ടൈം എടുത്ത് ഞാൻ രാത്രി പതുക്കെ ഇടുള്ളൂ. അപ്പോൾ അതായത് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്ഥാപിത താല്പര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് മഞ്ജു പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റേതായ സ്റ്റൈലുണ്ട്, അതിൽ ഞാൻ പറയും. എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും, ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. അത് എൻ്റെ സ്റ്റൈല് ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല.
കോക്ക് മലയാളി ഫ്രം ഇന്ത്യയും എന്റെ ഒരു ചിത്രമാണ് കേട്ടോ. ഞാൻ PR work ചെയ്തതാണേ.
പിന്നെ ഈ ഫെഫ്കയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പല തെറ്റ് ഏതാ ഏതാ
വളരെ സന്തോഷപൂർവ്വം. മലയാളി ഫ്രം ഇന്ത്യ ഇന്നിറങ്ങിയ നിവിൻ പോളിയുടെ ചിത്രവും ഞാൻ PR work ചെയ്തതാണെന്ന്.
ഏത് പടം? ഓ, നല്ലത് നല്ലത് നല്ലത്, ആയിക്കോട്ടെ. അപ്പോൾ ഈ ഫെഫ്കയുടെ കാര്യം പറഞ്ഞത് കുറേ സമയത്ത് ഇവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതായത് റിവ്യൂസ് കാരണമാണ് സിനിമ പിന്നെ പരാജയപ്പെടുന്നത്. അതുപോലെ തന്നെ സിനിമ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഡയറക്ടേഴ്സിനും അതുപോലെ റൈറ്റേഴ്സിനൊക്കെ ഒരു എളുപ്പപ്പണിയുണ്ട്, ഒരു ഡിഫൻസ് മെക്കാനിസം. അതായത് സിനിമ നല്ലതായിരുന്നു, റിവ്യൂവേഴ്സാണ് പരാജയപ്പെടുത്തിയെന്ന് പറഞ്ഞ് കൈ കഴുകുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടിയൊക്കെ ഇപ്പം നിന്ന്, കാരണം ഇഷ്ടംപോലെ സിനിമകൾ വിജയിച്ചപ്പോൾ കഴിവുള്ളവർക്ക് നല്ല പണിയെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അത് ഏത് ഫീൽഡിലും അങ്ങനെയാണ്.
അതെ.
അപ്പോൾ ഇത്രയും സീരീസ് ഓഫ് സിനിമകൾ ഹിറ്റായത് അത്രയും കഴിവുള്ള ആളുകൾ, നേരത്തെ ചന്ദ്രശേഖർ സാറ് പറഞ്ഞ പോലെ ഇത്രയും ആളുകൾ നല്ല രീതിക്ക് അത്രയും ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടും അതിൽ പൂർണ്ണമായ ആത്മാർത്ഥമായിട്ടും അവർ എഫേർട്ട് ഇടുന്നതുകൊണ്ടാണ് സിനിമ വിജയിക്കുന്നത്. പിന്നെ സിനിമയുടെ മാറിയ സാഹചര്യം എന്ന് പറയുന്നത് ഇപ്പോഴൊരു വാർപ്പ് മാതൃകയില്ല. അതായത് ഒരു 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 ടിപ്പിക്കൽ സ്റ്റീരിയോ ടിപ്പിക്കൽ സ്ട്രക്ചറിനകത്തല്ല സിനിമ ചെയ്യുന്നത്. ഇപ്പോൾ ഭ്രമയുഗം പോലത്തെ ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നു. അതിൽ മമ്മൂട്ടി അതിൽ പിന്നെന്താ നന്മ നിറഞ്ഞ നായകനല്ല, അദ്ദേഹം ചെയ്തിരിക്കുന്നത് അത്രയും ഡെവിളിഷ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഇപ്പോൾ ആവേശത്തിൽ ഫഹദ് ചെയ്ത ക്യാരക്ടർ എന്ന് പറയുന്നത് നന്മ പരമേ അല്ല, പുള്ളി അത്രയും വേസ്റ്റ് ആയിട്ടുള്ള ഒരു ഗാങ്സ്റ്റയാണ് പുള്ളി അതിനകത്ത്. അപ്പോൾ അത്തരം ക്യാരക്ടേഴ്സിനെ, അത്തരം പ്രൊട്ടഗണിസ്റ്റേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത് കഴിവാണ്, സിംപ്ലി കഴിവാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ലാസ്റ്റ് വർഷം, കഴിഞ്ഞ വർഷം ഇറങ്ങിയ നിസാം ബഷീറിൻ്റെ പടം റൊഷാർക്ക്, അതിലും മമ്മൂക്ക ചെയ്തിട്ടുള്ളത് അങ്ങനത്തെ പടം. അപ്പോൾ ഇതിൽ വലിയ ഫാക്ടറുണ്ട്. മമ്മൂക്ക ഇതിൽ ശരിക്കും വലിയൊരു ഫാക്ടറാണ്. കാരണം ഇത്രയും ഒരു സൂപ്പർ സ്റ്റാറായിട്ടുള്ള ഒരാൾ ഇത്തരം പടങ്ങൾ നിരന്തരം ചെയ്യുന്നു, അതിൻ്റെ ഒപ്പം തന്നെ യുവതാരങ്ങൾ ചെയ്യുന്നു. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇനി ലാലേട്ടൻ കൂടെ ഓണാവണം ഈ ഒരു പരിപാടിയിലേക്ക് എന്നാണ് ആഗ്രഹിക്കുന്നത്.
ശരി ചന്ദ്രശേഖർ സാർ, നമ്മളിപ്പോ ഈ റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഈ എല്ലായിടത്തും മാറ്റങ്ങൾ വന്നിട്ടില്ല, സിനിമാ നിരൂപണത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? സാറിന് എന്താണ് ഫീൽ ചെയ്യുന്നത്?
നിരൂപണത്തെക്കുറിച്ചുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ.
അതെ
അപ്പം നിരൂപിക്കണമെങ്കിൽ സിനിമ വേണം.
അതെ.
അതുകൊണ്ട് സിനിമയെ തകർത്തുകൊണ്ടുള്ളൊരു നിരൂപണം എന്ന് പറഞ്ഞ് മോശം മോശം എന്ന് പറയേണ്ട എന്നല്ല, പക്ഷെ പറയുന്നതിന് there is a way in doing things എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എനിക്കിഷ്ടമില്ലാത്ത സിനിമയെക്കുറിച്ച് മൗനം ഒരു പൊളിറ്റിക്സ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിശബ്ദത എന്ന് പറയുന്നൊരു പൊളിറ്റിക്സ് ആണ്. അപ്പം എൻ്റെ ഫേസ്ബുക്കിലൊക്കെ, ഫേസ്ബുക്കുകാരനാണ് ഞാൻ പുതിയ വസന്തത്തിൻ്റെ ആളാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊന്നും വരുന്ന ആളല്ല, എൻ്റെ തലയൊക്കെ കണ്ടാൽ അറിയാമല്ലോ. അപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു സിനിമയെക്കുറിച്ച് എഴുതാതെ വിടുന്നതാണ് എൻ്റെ നിരൂപണം, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ കാണുന്നവരെ നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ഇതൊരു പ്രോഡക്റ്റ്, നമ്മൾ വേറെ ഏതെങ്കിലും പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ അങ്ങനെ പറയാറുണ്ടോ? ഹോർലിക്സിനെതിരെ ഇപ്പോൾ ഒരു, ഞാൻ ബ്രാൻഡ് പറയുകയല്ല, ഒരു നടപടി വന്നു. പക്ഷേ അത്തരത്തിൽ നമ്മൾ മറ്റ് പ്രോഡക്റ്റുകളെക്കുറിച്ച് പറയുന്നില്ല. ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് വളരെയധികം പണച്ചെലവുണ്ടാവുന്ന, വളരെയധികം മൂലധനം നിക്ഷേപിക്കുന്ന, ഒരുപാട് പേരുടെ എഫേർട്ടുള്ള, ഒരുപാട് പേരെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും ജോലി മീൻസ് അവരുടെ ഒരു ഏണിംഗ് ഉണ്ടാക്കുന്നൊരു വ്യവസായമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യവസായത്തെ തകർക്കാതെ അതേസമയം അതിനെ നേരത്തെ ബിന്ദു ഗോപിനാഥ് പറഞ്ഞതുപോലെ അതിനെ നമുക്ക് കുറച്ചുകൂടി നേർവഴിക്ക് നയിക്കുക എന്നുള്ളൊരു രീതിയിലായിരിക്കണം നിരൂപണം എന്നുള്ളതാണ്.
മഞ്ജു, ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്, എനിക്കൊരു ചോദ്യം അവിടെ വന്നതുകൊണ്ട്. അതൊരു ഉത്തരവാദിത്തം ആ സിനിമ ഇൻഡസ്ട്രിയോടുള്ള ഉത്തരവാദിത്തമാണല്ലോ താങ്കൾ പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതേ ഉത്തരവാദിത്തം ഈ കാണുന്ന പ്രേക്ഷകനോട് നിരൂപകന് വേണ്ടേ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് നമുക്കത് ചെയ്യാൻ രണ്ട് രീതിയുണ്ട്.
ആ.
ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ വേണമെങ്കിൽ നമുക്ക് തെറി വിളിച്ചുകൊണ്ട് ആളെ കൂട്ടി വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് നിശബ്ദതയോട്. ഇപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ എന്തുകൊണ്ടാണ് ഒരു സിനിമയെക്കുറിച്ച് പറയാത്തത്, അപ്പോൾ അത് നല്ലതല്ല എന്നുള്ള നമ്മൾ ആ സന്ദേശം കൊടുക്കുന്നു. പക്ഷേ എൻ്റെ നല്ലതായിരിക്കണം എന്നില്ല വേറൊരാളുടെ നല്ലത്. ഇപ്പോൾ വേറൊരാൾക്ക് ഇഷ്ടപ്പെടാം. അപ്പോൾ ഇത് ആസ്വാദനം എന്ന് പറയുന്നത് എപ്പോഴും പേഴ്സണലാണ്, വൈയക്തികമാണ്. അതൊരു ബ്രോഡർ സാധനമല്ല. എന്ന് പറഞ്ഞിട്ട് സിനിമ എന്തുകൊണ്ട് പൊളിയുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം നോവൽ വായിക്കുന്നത് പോലെയോ സാഹിത്യം വായിക്കുന്നത് പോലെയോ അല്ല സിനിമ. അത്ര പേഴ്സണലല്ല. നമ്മളൊരു വലിയ ഹാളിലിരുന്ന് എല്ലാവരോടും ഒപ്പം ചേർന്ന് എൻജോയ് ചെയ്യുന്ന അതിനകത്ത് വേറെ ഒരു സൈക്കിയാണ്, മാസ് സൈക്കിയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് അതിഷ്ടപ്പെടുന്ന ഇപ്പോൾ എത്രയോ സിനിമ നമ്മളിപ്പോൾ നിങ്ങളുടെ തലമുറ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന പത്മരാജൻ്റെ തൂവാനത്തുമ്പികൾ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ കാലത്ത് സക്സസ് ആയ സിനിമയല്ല, ഓർക്കണം, ഇറങ്ങിയ കാലത്ത് പരാജയപ്പെട്ട സിനിമയാണ്.
അതെ.
അപ്പോൾ അത് വർഷങ്ങൾക്ക് ശേഷമാണ് അതിനെ പുതിയ തലമുറ മഴയുമായി കണക്ട് ചെയ്ത്, പാട്ടുകളുമായി കണക്ട് ചെയ്ത്, ജോൺസൺ മാഷിൻ്റെ പാട്ടുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് മോശമെന്ന് തോന്നുന്നത് ചിലപ്പോൾ നാളെ നല്ലതായിക്കൂടാന്നില്ല. പക്ഷേ നമ്മൾ പറയുന്നത് പൊതു നന്മ, അതിൻ്റെ ഒരു ഈ പറഞ്ഞ അതിൻ്റെ ഇക്വേഷൻസ്, അതിൻ്റെ പൊളിറ്റിക്സ്, അതിൻ്റെ എക്കോളജി ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മളൊരു വർക്ക് ഓഫ് ആർട്ടിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. ക്രിട്ടിസിസവും റിവ്യൂവും തമ്മിൽ വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. റിവ്യൂ ബോംബിംഗ് എന്നുള്ള പ്രയോഗം പോലും ശരിയല്ല. റിവ്യൂ എന്ന് പറയുന്നത് ആൾക്കാരെ ആ സിനിമയിലേക്ക് അടുപ്പിക്കുന്ന ഒരുതരം പ്രക്രിയയും, ക്രിട്ടിസിസം, ക്രിട്ടിക് എന്ന് പറയുന്നത് ഖണ്ഡന വിമർശനവുമാണ്. വിമർശനവും നിരൂപണവും എന്നുള്ള രണ്ട് വാക്കുകൾ മലയാളത്തിലുള്ളത് തന്നെ അതിനു വേണ്ടിയിട്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു വേ ഓഫ് തിങ്കിങ് അല്ലെങ്കിൽ വേ ഓഫ് ഡെലിവറി അങ്ങനെയാണ്. പക്ഷേ തീർച്ചയായിട്ടും ഇത് രണ്ടും രണ്ട് വേയിൽ, ഇപ്പോൾ ഖണ്ഡനമാണെങ്കിലും മണ്ഡനമാണെങ്കിലും ഇത് രണ്ടും എത്തിച്ചേരുന്നത് ഒരേ ഡയറക്ഷനിൽ തന്നെയാണ്. നന്നാക്കി കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ്. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുക, അല്ലെങ്കിൽ ഇതല്ല ശരി എന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
കോക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ല. ഞാൻ ആ ചോദ്യം കോക്കിനോട് കൂടി ചോദിക്കുകയാണ്. ഇപ്പോൾ Aswanth കോക്കിന്റെ റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോകുന്നവർ, അല്ലെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായത് തന്നെയാണോ അല്ലെങ്കിൽ അത് തന്നെയാണോ ചിത്രം കൺവേ ചെയ്തതെന്നൊക്കെ അറിയാൻ വേണ്ടി കോക്കിന്റെ നിരൂപണം കാണുന്നവരുണ്ട്. അപ്പം ഒരു ഉത്തരവാദിത്വം കൂടിയിട്ടുണ്ടോ? അങ്ങനത്തെ റെസ്പോൺസ് ഒക്കെ കിട്ടുന്നുണ്ടോ പേഴ്സണലി?
റെസ്പോൺസിബിലിറ്റി, റെസ്പോൺസ് രണ്ടും പറയാം. ഒന്ന്, എനിക്ക് നല്ല റെസ്പോൺസിബിലിറ്റി എപ്പോഴുണ്ട്. കാരണം എൻ്റെ റിവ്യൂ കണ്ടിട്ട് ഒരാൾ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കത് വേർത്തായിരിക്കണം. അപ്പോൾ ഞാൻ പക്ഷേ ആളുകൾക്ക് എന്ത് കിട്ടണം എന്ന് നോക്കിയിട്ടല്ല റിവ്യൂ. ഞാൻ ഇപ്പം ചന്ദ്രശേഖർ സാറ് പറഞ്ഞ പോലെ ഇത് വളരെ സബ്ജക്റ്റീവാണ്, വളരെ പേഴ്സണലാണ് റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊരു സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അങ്ങനെ ആയിക്കൂടാന്നില്ല. പക്ഷേ എനിക്ക് ഇത്രയും വ്യൂസ് വരാനും ഇത്രയും ആളുകൾക്ക് ഞാനായിട്ട് കണക്ട് ചെയ്യാനും പറ്റുന്നത് മെജോറിറ്റിക്ക് ഫീൽ ചെയ്യുന്നതാണ് എനിക്കും ഫീൽ ചെയ്യുന്നത്. ഞാനൊരു സാധാരണക്കാരനായതുകൊണ്ടായിരിക്കാം. ഒരു സാധാരണ മനുഷ്യൻ എന്താണ് ഫീൽ ചെയ്യുന്നത് അതാണ് എനിക്കും ഫീൽ ചെയ്യുന്നത് മോസ്റ്റ് ഓഫ് the times. അത് 100% എല്ലാം പറയുന്നത്, പക്ഷേ മെജോറിറ്റി ഫിലിംസും ആൾക്കാർക്ക് എന്താണ് ഫീൽ അതാണ് എനിക്കും ഫീൽ ചെയ്യുന്നത്. അപ്പം ഞാനൊരു സിനിമ കണ്ട് കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ളവരുടെ റിവ്യൂസോ മറ്റ് ഫേസ്ബുക്ക് ഒന്നും ഞാൻ നോക്കാറില്ല. ഞാൻ റിവ്യൂ ചെയ്തതിന് ശേഷമാണ് നോക്കുന്നത്. അപ്പോൾ പിന്നീടാണ് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നത്, ആ എല്ലാവർക്കും തോന്നി തന്നെയാണ് കോക്കിനും തോന്നിയത് എന്ന് ആൾക്കാർക്ക് ആ ഒരു ട്രസ്റ്റ് എൻ്റെ അടുത്തുള്ളത് കൊണ്ടാണ് ആളുകൾ കൂടുതലായിട്ട് എൻ്റെ റിവ്യൂ കാണുന്നത്. രണ്ടാമത്തെ കാര്യം എൻ്റർടൈൻമെൻറ്റ് ഫാക്ടറാണ്. അതായത് ആളുകൾക്ക് വെറുതെ ഇങ്ങനെ കണ്ടിരിക്കുക, ഞാൻ പറയുന്ന രീതി, എൻ്റെ സ്റ്റൈൽ ഓഫ് പ്രസൻറ്റേഷനൊക്കെ ഇഷ്ടമായതുകൊണ്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. കാരണം ഒരു സിനിമ നല്ലതായാലും മോശമായാലും ഞാൻ പറയുന്ന സമയത്ത് അത് ഇത്രയും ആളുകൾ കാണുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബാഗേജ് എനിക്കുണ്ട്.
മഞ്ജു, നമ്മുടെ ഈ സാറിന്റെ ചന്ദ്രശേഖർ സാറിന്റെ ആർട്ടിക്കിളിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ ബിയോണ്ട് സ്റ്റാർഡം എന്ന് പറയുന്ന ആർട്ടിക്കിളിൽ സാറ് പറഞ്ഞു പോകുന്നുണ്ട് ഈ ജയമോഹനെ പോലുള്ള എഴുത്തുകാരുടെ വിമർശനം, അത് നമ്മൾ ഈ സമയത്ത് ചർച്ച ചെയ്യണം. നമ്മുടെ സിനിമകൾ വലിയ ഹിറ്റാവുന്നെന്ന് പറയുമ്പോഴും ഇപ്പം പ്രേമലുവിലാണെങ്കിൽ പബ്ബിൽ പോകുന്ന കുട്ടികളുണ്ട്, രംഗണ്ണൻ ഇപ്പോൾ ഹിറ്റാണ്, രംഗണ്ണ ഹിറ്റാണ്, രംഗണ്ണനെ അവിടെ കാണുന്നത് തന്നെ ബാറിൽ വെച്ചിട്ടാണ് കുട്ടികൾ കാണുന്നത്. അതുപോലെ ഓരോ ചിത്രത്തിലും മഞ്ഞുമ്മൽ ബോയ്സിനെതിരെ അദ്ദേഹം പറഞ്ഞത് വലിയ വിമർശനം, അത് ചർച്ച ചെയ്യപ്പെട്ടു. അപ്പൊ നമ്മുടെ സിനിമകളിൽ ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്നു, അമ്മാതിരിയുള്ള വിമർശനങ്ങൾ നിൽക്കുമ്പോഴാണ് ഇതിങ്ങനെ പാൻ ഇന്ത്യ എന്നുള്ള സ്ഥാനത്തിലേക്ക് പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്, ഈ സബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഈ ലഹരി സിനിമ പ്രൊമോട്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ള വാദങ്ങളെ? മഞ്ജു അൺമ്യൂട്ട് ചെയ്യാമോ? മ്യൂട്ടാണ്. മഞ്ജു പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ കോക്കിലേക്ക് പോയിട്ട് വരാൻ തോന്നുന്നു. കോക്ക് അതിനെ എങ്ങനെയാ കാണുന്നത് അത്തരത്തിൽ?
കേൾക്കാമോ?
കേൾക്കാമോ?
ആ, കേൾക്കാം മഞ്ജു, പറഞ്ഞോളൂ. മഞ്ജു പറഞ്ഞോളൂ.
ആ, ഈ ലഹരി എന്ന് പറയുന്ന കാര്യം ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യങ്ങളൊന്നുമല്ല.
കോക്കിലേക്ക് വരാം.
ഇപ്പോ ഈ നമ്മൾ ഈ എല്ലാ കാര്യങ്ങളിലും പറയുന്ന പോലെ നമ്മളുടെ ഇടയിലേക്ക് എല്ലാ വാർത്തകളും എത്തുന്നത് ഇപ്പൊ ഡിജിറ്റൽ മീഡിയ ആയാലും മറ്റു മീഡിയകളായാലും കൂടുതൽ നമ്മളുടെ ലോകത്ത് ഉള്ളത് കൊണ്ടാണ് ഇതെല്ലാവരും എല്ലായ്പ്പോഴും അറിയുന്നത് സെക്കൻഡുകൾക്കുള്ളിൽ, അല്ലെ? അപ്പൊ ഈ ലഹരിയെ സംബന്ധിച്ചാണെങ്കിലും എന്തിനെ സംബന്ധിച്ചാണെങ്കിലും ഇതുമൊക്കെ പണ്ടുകാലം മുതലേ ഉള്ളതാണ്. അപ്പൊ ഈ സിനിമയിൽ ലഹരി, സിനിമയിൽ ലഹരി എന്ന് പറയുന്നത് ഇത് ആത്യന്തികമായി പറഞ്ഞാൽ സിനിമ ഒരു എന്റർടൈൻമെന്റ് ഫീൽഡാണ്. ഇത് മനുഷ്യന് കാണാനും ആസ്വദിക്കാനും വേണ്ടി ഉണ്ടാക്കുന്നതാണ് ഈ ചിത്രങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ലഹരിയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം, അല്ലാതെ കുറച്ച് ഉപദേശമുള്ള രീതിയിലുള്ള സിനിമകളുണ്ട്, അങ്ങനെ പല ജോണറുകളിൽ സിനിമകൾ ഉണ്ടാവാം. ഇപ്പൊ കാണുന്നതെല്ലാം അനുകരിക്കുക അല്ലെങ്കിൽ സിനിമയിൽ ലഹരി കണ്ടുകൊണ്ട് നാട്ടുകാരെ അല്ലെങ്കിൽ കുട്ടികളൊക്കെ അത് ചെയ്യുക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. നമ്മൾ അതിനൊക്കെയല്ലേ നമുക്ക് വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളും ഒക്കെ തരുന്നത്. ഇതിനകത്തൊക്കെ ലഹരി എന്ന് പറയുന്നത് വരുന്നത് കൊണ്ട് അത് ഉപയോഗിക്കും കുട്ടികൾ എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവരൊരു പക്ഷെ ഇന്നത്തെ കാലത്തുള്ളവർ ഇതൊക്കെ കാണുമ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ടാവാം. ഒരുപക്ഷെ അവരുടെ നാട്ടിൽ നടന്നതാവാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നടന്നതാവാം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. പിന്നെ അതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന അത്തരം സിനിമകളേ ഇറങ്ങുന്നുള്ളൂ എങ്കിൽ നമുക്ക് പറയാൻ പറ്റും സിനിമാ ലോകം ലഹരിക്ക് പിന്നാലെയാണെന്നോ അങ്ങനെയാണെന്നോ. പക്ഷെ അല്ലല്ലോ, അത് എത്രയോ മനോഹരങ്ങളായ ലഹരിയുടെ കാര്യങ്ങളൊന്നുമില്ലാത്ത എത്രയോ സിനിമകൾ ഇറങ്ങി. ഈ പറഞ്ഞ സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് തന്നെയല്ലേ ആടുജീവിതം ഒക്കെ ഇറങ്ങിയത്. അപ്പൊ അതുകൊണ്ട് ഒരു സിനിമ എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് ഫീൽഡ്, അത് ആ ഒരു സംഭവത്തിനെ ആ രീതിയിൽ തന്നെ കാണാൻ ശ്രമിക്കുക എന്നുള്ളതല്ലേ ഇതിനെ വിമർശിക്കുന്നവർ ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഒരു ചെറിയ എളിയ ഒരു ചോദ്യം. ചോദ്യം എന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് തോന്നിയതായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്.
ശരി ശരി
എല്ലാ കാര്യങ്ങളിലും ഇത് ബാധകമാണ് നമ്മുടെയൊക്കെ ലൈഫിൽ ഓരോ കാര്യം എടുത്താലും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി. കോക്ക്, ഈ താരമൂല്യം അത് കുറഞ്ഞു വരുന്നു എന്നുള്ളതിനെ എങ്ങനെയാണ് കാണുന്നത്? പോസിറ്റീവായിട്ട് അതിനെ കാണുന്നു എന്ന് പറഞ്ഞു നേരത്തെ പറഞ്ഞു, ലാലേട്ടനൊക്കെ ആ ഇതിലേക്ക് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റാർഡം എന്നുള്ളതിനെ എങ്ങനെയാണ് കോക്ക് കാണുന്നത്?
ആ സ്റ്റാർഡം നല്ലതാണ്. കാരണം ഒരു ബിഗ് സ്റ്റാർ ഒരു ഇൻഡസ്ട്രിക്ക് ഉണ്ടാവുന്നത്, അത്രയും സ്റ്റാർസ് ഒരു ഇൻഡസ്ട്രിക്ക് ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. കാരണം സ്റ്റാർസിനുള്ള കുറേ പ്രിവിലേജസ് ഉണ്ട്. കാരണം അവരുടെ പടങ്ങൾ പെട്ടെന്ന് ബാങ്കബിളാണ്. അവർക്ക് പെട്ടെന്ന് ഇപ്പോൾ OTT ആയി കഴിഞ്ഞാലും അല്ലെങ്കിൽ റിലീസിങ് സ്റ്റേഷൻസ് ആയി കഴിഞ്ഞാൽ, I mean theatres ആയി കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് കിട്ടും. പിന്നെ ഫാൻസ് നല്ല സപ്പോർട്ട് കൊടുക്കും. അത് ഇൻഡസ്ട്രിക്ക് മൊത്തം ഗുണമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് കോണ്ടന്റ് is the king എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടല്ലോ. ഇപ്പോൾ ഇത്രയും പടങ്ങൾ വന്നിരുന്നു സ്റ്റാർസ് ഇല്ല, മഞ്ഞുമ്മൽ ബോയ്സിലില്ല, നെസ്ലൻ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ജസ്റ്റ് പൊങ്ങി വരുന്നേ ഉള്ളൂ. അപ്പം പുള്ളിയുടെ പടമാണ് പ്രേമലു ഇത്രയും വലിയ ഹിറ്റായത്. പിന്നെ അങ്ങനെ ഇത്തരം സിനിമകൾ വരുന്ന സമയത്ത് സ്റ്റാർഡം എന്നുള്ളതിനപ്പുറത്തേക്ക് ആൾക്കാരെന്താണോ പ്രതീക്ഷിക്കുന്നത് അതവർക്ക് കിട്ടുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് കൊടുക്കുമ്പോഴാണ് ഒരു സിനിമ വിജയിക്കുന്നത്. പിന്നെ ലഹരിയുടെ കാര്യത്തിൽ ഞാനത് പറഞ്ഞോട്ടെ, ഇപ്പം ആവേശം എന്ന് പറഞ്ഞ പടത്തിൽ രംഗണ്ണ ഗാങ്സ്റ്ററാണ്, ബാംഗ്ലൂരുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളി പിന്നെ എന്താ ധ്യാനം കൂടാൻ പോകണോ? പുള്ളി ബാറിലല്ലാതെ പിന്നെ പുള്ളി എവിടെയാണ് പോകേണ്ടത്? അപ്പോൾ ഒരു പടത്തിലൊരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന പിന്നെ കോണ്ടെക്സ്റ്റിലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലഹരി എന്ന് പറയുന്നതൊന്നും ഇപ്പോഴത്തെ പിള്ളേരെ നിങ്ങൾക്ക് അറിയാത്തതുണ്ടോ? ഞാൻ +2 പഠിപ്പിക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ ഉള്ളത് പോലും സിനിമയിൽ കാണിക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ സിനിമയിൽ കുറച്ചും കൂടെ ലെസറായിട്ടാണ് കാണിക്കുന്നത് ഞാൻ പറയുന്നത്. അപ്പോൾ സിനിമയും ലഹരിയും തമ്മിൽ ഒരു ബന്ധവുമില്ല, അതൊക്കെ വെറുതെ അനാവശ്യമായ ടോക്സാണ്.
അതായത് സിനിമയിൽ നിന്നൊന്നും കണ്ടു പഠിക്കേണ്ട കാര്യം അവർക്കില്ല അല്ലേ? അവരിൽ നിന്ന് വേണമെങ്കിൽ സിനിമ പഠിക്കട്ടെ.
അയ്യേ, ഒന്നുമില്ല. സിനിമാക്കാർ പിള്ളേരെ കണ്ടുപിടിക്കട്ടെ.
ശരി ശരി. എന്തായാലും അരമണിക്കൂറിൽ ഒതുങ്ങുന്നതായിരുന്നില്ല നമ്മുടെ ഡിസ്കഷൻ. എന്തായാലും അരമണിക്കൂറേ നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാ അതിഥികൾക്കും നന്ദി പറയുകയാണ്. നമ്മുടെ മലയാള സിനിമയിലെ പുതിയ പ്രതീക്ഷകളോടെ നമുക്ക് മുന്നേറാം. 4 മാസമേ ആയിട്ടുള്ളൂ ഈ മാസം തുടങ്ങിയിട്ട്, ഈ വർഷം തുടങ്ങിയിട്ട്. അങ്ങോട്ട് നല്ല ഹിറ്റുകൾ കിട്ടട്ടെ, പാൻ ഇന്ത്യൻ സിനിമകൾ തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയുമാണ്. എല്ലാവർക്കും നന്ദി. Thank you.
Thank you.
ഈ പ്രത്യേക ഡിസ്കഷൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.